നടിയെ ആക്രമിച്ച കേസിൽ നടൻ dileep പരാതി നൽകാൻ വൈകിയത് കേസിലേക്ക് പ്രമുഖരെ വലിച്ചിഴക്കാതിരിക്കാനെന്ന് സൂചന. ദിലീപിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പൾസർ സുനി വിളിച്ചുവെന്ന് പറയപ്പെടുന്ന ഫോൺ കോളിൽ നടൻ prithviraj, നടി പൂർണിമ, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എന്നിവരുടെ പേര് പരാമർശിച്ചിരുന്നു. താൻ പരാതി കൊടുത്താൽ കേസിലേക്ക് ഇവർ കൂടി വലിച്ചിഴക്കപ്പെടുമെന്ന് കരുതിയാണ് dileep പരാതി വൈകിപ്പിച്ചതെന്ന് അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ഇവർ മൂന്നു പേരെയും വിളിച്ച് നാദിർഷയ്ക്ക് ഇത്തരമൊരു ഭീഷണി കോൾ വന്നതായി dileep അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർക്ക് ഇത്തരത്തിൽ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് ദിലീപോ നാദിർഷയോ കരുതുന്നില്ല. എന്നാൽ പിന്നെയും ഭീഷണി കോൾ ആവർത്തിച്ചതോടെയാണ് ഇരുവരും പരാതി നൽകിയത്. ഡി ജി പി ലോക്നാഥ് ബെഹ്റയ്ക്കാണ് ദിലീപും നാദിർഷയും പരാതി നൽകിയത്. ദിലീപിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാൻ ശ്രമിച്ചെന്ന ഈ കേസിൽ പൾസർ സുനിയെ പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണ്. തിങ്കളാഴ്ച വരെ പോലീസിന് കസ്റ്റഡി കാലാവധിയുണ്ട്. കസ്റ്റഡി അവസാനിക്കുന്നതിന് മുൻപ് ബ്ലാക്ക്മെയിൽ കേസിൽ തുമ്പുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ദിലീപിന്റെ മാനേജർ അപ്പുണ്ണി, നാദിർഷ എന്നിവരെ ഏപ്രിൽ ആദ്യവാരമാണ് പൾസർ സുനി വിളിച്ചത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.